ഇത് 2013-14 റേസറുള്ള വണ്ടിയാണ്.
13 14 രജിസ്ട്രേഷൻ.
ഞമ്മക്കിത് വില കുറച്ച് കിട്ടിയതാണ്.
ആ,
അപ്പൊ അതേമാതിരി നമ്മൾ നമ്മളെ കസ്റ്റമറിനും നമ്മളിത് വില കുറച്ച് കൊടുക്കും.
വില കുറച്ച് കൊടുക്കും.
1.25 റുപ്യ കൊടുക്കും നമ്മൾ കൊടുക്കണത്.
ചെറിയ കൈ കൊടുക്കോളൂ.
65 റുപ്യക്കല്ലേ?
എവിടുന്നാ കിട്ടല?
എവിടുന്നാ കിട്ടുക? അപ്പൊ maruthi കിട്ടുവോ 65 റുപ്യക്ക്?
അതെ, 65,000 റുപ്യക്ക് അൾട്ടോ, അതും 26 പേപ്പറിലുണ്ട്.
സാധാ maruthi കൊടുക്കണ്ട, 65 റുപ്യ കൊടുക്കണ്ട.
ആ, എത്ര?
ഇത് നമുക്ക് കാലിന് കൊടുക്കാം. 2.25-ന് എന്തെങ്കിലും പൊട്ടിച്ചും കൊടുക്കാം.
2,25,000 റുപ്യക്ക് ടാക്സിന്റെ ഗോ പ്ലസ് കൊടുക്കാം, കുറച്ചും കൊടുക്കാം.
കുറച്ചും കൊടുക്കാം. നമുക്ക് ഒരു 1.10-ന് കൊടുക്കാം.
1.10-ന് കൊടുക്കാം. തെറിച്ചുകൾ കുറക്കുവോ?
എന്തെങ്കിലും ചെറുതായിട്ട് കുറച്ചും കൊടുക്കാം. ഇത് 2.25-ആണ് ചോദിക്കുന്നത്.
എത്ര?
2.25, 2.5 റുപ്യ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
2,25,000 honda ബ്രേക്ക് ചോദിക്കുന്നുണ്ട്. 2.5 ലക്ഷം ലോൺ കയറും.
ലോണും കയറും.
25,000 രൂപ ക്യാഷ് ബാക്ക്
രണ്ടര ഇല്ലെങ്കിൽ 2.25 നിങ്ങൾക്ക് ലോണിൽ പൈസ ഇല്ലാതെ കൊണ്ടുപോവാം.
കൊടുക്കാം. എത്ര?
1.38-ന് കൊടുക്കാം.
1,38,000 റുപ്യക്ക് 12 മോളം അൾട്ടോ കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
ആൾട്ടോ കൊടുക്കാം. എന്തായാലും ചെറുതായിട്ട് കുറച്ച് കൊടുക്കാം.
ലോൺ കയറുമ്പോ എന്നാല് നമുക്ക് നമ്മളെ സെക്കൻഡ് പാറിലെ കണ്ടമാനം വണ്ടികളെ കുറെ സ്റ്റോക്ക് അറിയണല്ലേ?
ലോൺ നമുക്ക് അതേ കുറെ സ്റ്റോക്ക് ഇറങ്ങിയിരിക്കണ്.
ടോട്ടൽ വണ്ടി എത്ര ഉണ്ട് നമ്മുടെ അടുത്ത്?
ടോട്ടൽ ഇപ്പൊ ഒരു 36 വണ്ടി നമ്മളിന്ന് ചെയ്തില്ലേ?
നിലവിലെ രണ്ട് പാർട്ടൊക്കെ നമ്മൾ വീഡിയോ ചെയ്ത് കൊടുക്കും.
ആണ്, ചെറുവണ്ടികളാണ്.
എല്ലാം ചെറുവണ്ടികളാണ്. 10-25,000 മുതൽ അൾട്ടോളൊക്കെ അല്ല വാഗണർ സ്റ്റാർട്ടിങ് ഉണ്ട്.
വാഗനർ 65 റുപ്യേന്റെ Alto, Alto LXI.
ആ, Alto LXI 65,000 റുപ്യക്ക് എല്ലാ വണ്ടിയിലെ.
AC power സ്റ്റാറിങ്ങുള്ള വണ്ടി.
ഇനിയിപ്പോ 7 സീറ്റ് വണ്ടികൾ എത്ര മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്?
7 സീറ്റ് വരുന്നത് നമുക്ക് 2.25 മുതൽ.
2.25 ലക്ഷം മുതല്.
പിന്നെ 1.40-നുണ്ട്, ഒന്ന് പോളീസ് ഉണ്ട്, തെവേരുണ്ട്.
കോളീസ് ഉണ്ട്, 1.5 കൊടുക്കാം. എല്ലാം ഉണ്ടല്ലോ അല്ലേ?
അല്ലുണ്ട് അല്ലുണ്ട്.
ഇനി കുറെ വണ്ടികൾ കയറാണ്ടോ?
കയറാൻ ഇനിയിപ്പോ വണ്ടികൾ ഇതൊക്കെ കഴിഞ്ഞാൽ നാളെ മറ്റന്നാളൊക്കെ കുറെ വണ്ടികൾ കയറാൻ.
കയറാനുണ്ട്. ഈ വണ്ടിക്കല്ല, ഏത് വണ്ടി കുറിച്ചാലും നമ്മൾ സെറ്റായി കൊടുക്കും.
ഈ സെറ്റായി കൊടുക്കും, കയറാനുണ്ട്.
കണ്ടമാനം വണ്ടികൾ കയറാനുണ്ട് അല്ലേ? മേജർ ആക്സിഡന്റും ഫ്ലഡും ഗ്യാരണ്ടി.
അപ്പൊ വിളിച്ചോളി. ആക്സിഡന്റ് ഫ്ലഡും റിട്ടേൺ ഗ്യാരണ്ടി.
എത്ര മുതലാണ് സ്റ്റാർട്ടിങ്? 65,000 മുതൽ.
65,000 മുതൽ.
ഇനി ആൾക്കാരെല്ലാം ഡെലിവറി ഉണ്ട്,
ആൾക്കാരെ ഡെലിവറി ചെയ്ത് കൊടുക്കാം.
എന്തായാലും കൊടുക്കുമല്ലോ അല്ലേ?
എന്തായാലും കൊടുക്കാം.
നമ്മളെ ലൊക്കേഷൻ പറ്റി ഇവിടെ?
ഇത് വെന്നിയൂര്, മലപ്പുറം ജില്ലയിൽ നമ്മളെ കോഴിക്കോട് തൃശ്ശൂർ ഹൈവേയിലാണ്.
ആ, ഹൈവേയിലാണ് വെന്നിയൂര്.
വെന്നിയൂര് കോട്ടയ്ക്കിൽ നിന്ന് 4 കിലോമീറ്റർ.
ആ
അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ, കോഴിക്കോട് വഴി വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളെ കക്കാട് നിന്ന് 2 കിലോമീറ്റർ.
ആ, 2 കിലോമീറ്റർ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ കപ്രാട് സ്കൂളാണ്, ചെറു സ്കൂളിന്റെ അടുത്താണ്, തെയ്യാ റോട്ടില്.
കപ്രാട് സ്കൂള് തെയ്യാല റൂട്ടില് നിങ്ങൾ വിളിച്ചാൽ മതി, നമ്മൾ ലൊക്കേഷൻ വിട്ടു തരും.
മുട്ട് കൊടുക്കും. അപ്പൊ കറക്റ്റ് ഇവിടെ എത്തും.
പിന്നെ നമ്മളത് അടിച്ചു കഴിഞ്ഞാൽ തന്നെ ഇതുണ്ട് നമ്മളെ.
വെന്നിയൂർ കാർവേലിൽ അടിച്ചാൽ കിട്ടും.
കിട്ടും കിട്ടും.
അപ്പൊ ആറാനും പേടിച്ചാനൊന്നുമില്ല അല്ലെ?
ഒന്നുമില്ല ഒന്നുമില്ല.
നല്ല വണ്ടി, ചെറിയ കായ്ക്ക് ചെറുവണ്ടി ഷോപ്പ് അല്ലേ?
ആ ആ ആ ഓക്കെ ബൈ.
അപ്പൊ ഒക്കെ വീടുകൾ കാണാം അല്ലേ?
Okay bye.
അതെ. നമുക്ക് നമ്മളെ സെക്കൻഡ് പാറിൽ ആയത്തോണ്ടല്ല അടിപൊളി അൾട്ടോ കൂടെ ചെറിയ കായ്ക്ക്
2006 LXI
6 മോളെ LXI ആണല്ലേ?
LXI LXI AC power steering.
golden colour അല്ലേ? വരുന്ന വണ്ടിയാ, വർക്കിംഗ് ആണ്.
വരുന്ന വണ്ടി. വർക്കിങ്.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്.
കിലോമീറ്റർ ഒക്കെ ഇപ്പോ 2006 വണ്ടിയല്ലേ, അപ്പൊ എത്ര ഓടിയതെന്ന് ഇപ്പൊ നമുക്ക് പറയാൻ പറ്റില്ല.
ആ,
ഒന്നിന്റെ മേലേക്കാണ് ചിന്തിച്ചോളി, അങ്ങനെ ഉണ്ടാവും.
ഒന്നിന് പേപ്പർ എന്തായാലും ഉണ്ടാവും. ആ, ചെറിയ കൈ കൊടുക്കോളൂ.
അതിന്റെ വിലക്കല്ലേ നമ്മൾ കൊടുക്കണത്. 65 ഉറുപ്പ്യക്കല്ലേ?
എവിടുന്നാ കിട്ടല?
എവിടുന്നാ കിട്ടുക? അപ്പൊ maruthi കിട്ടുവോ 65 ഉറുപ്പ്യക്ക്?
അതെ, 65,000 റുപ്യക്ക് അൾട്ടോ, അതും 26 പേപ്പറിലുണ്ട്.
സാധാ maruthi കൊടുക്കണ്ട, 65 ഉറുപ്പ്യ കൊടുക്കണ്ടേ?
ആ, ആ മോഡൽ വണ്ടിയിലെ LXI കൊടുക്കും ചെയ്യൂലേ?
ഇത് 2006 മോഡലില്ലേ? പിന്നെ പഠിച്ചാ വിൽക്കുക ഒഴിവാക്കുക, 10 റുപ്യ കുറച്ച് നമ്മൾ വീണ്ടും എടുക്കും.
ആ
ആ അതൊന്നുമില്ല, ഒന്നുമില്ല, ധൈര്യമായിട്ട് വന്നു കൊടുക്കാം.
ആ ഇതിപ്പോ റീപ്ലേസ് കാര്യങ്ങളൊന്നും ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. വേറെ 65,000 രൂപ കളിച്ചു കൊടുക്കാം.
വേറെ 65,000 റുപ്യക്ക്.
അതെ. എന്നാ അതാ ഈ ആൾട്ടാനെ
ഇത് 2009 പുതിയ പേപ്പർ, 5 കൊല്ലത്തെ പേപ്പർ എടുത്ത വണ്ടി,
9 മോളില് 29 പേപ്പറിലുണ്ടല്ലേ?
പേപ്പറുള്ള വണ്ടി. ആ LXI തന്നെ നമ്മൾ LXI എടുക്കുള്ളൂ, നമ്മൾ പൊട്ടൻ എടുക്കലില്ല.
LXI എടുക്കുള്ളൂ. ആ അതാണ്. എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ഐ കട്ടുപുത്തനാരല്ലേ?
അത് ടയർ ഒന്ന് പ്രത്യേകിച്ച് നോക്കി, നാല് അപ്പോളോന്റെ ടയർ, പുത്തൻ ടയർ.
ആ അതെ, എണ്ണ അടിച്ച് ഓടിയാ മതി.
എടുക്കുന്നതിന് ഒന്നും ചിന്തിക്കണ്ട, എണ്ണ അടിച്ചു വിടുക.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്.
കിലോമീറ്റർ ഒന്നേ സംതിങ് ഉണ്ട്, സെൻട്രൽ ലോക്ക് ഉണ്ട് കേട്ടാ.
സെൻട്രൽ ലോക്ക് ഉണ്ട്.
ആ തക്കാളിപ്പെട്ടിക്ക് ഗോദ്രേജിന്റെ പൂട്ട് തന്നെ ഇതൊക്കെ ഇതിന്റെ ചാവിയൊക്കെ ഒക്കെ ഉള്ളതാണ്.
ആ ആ സെൻട്രൽ ലോക്ക് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടില്ലേ?
ആ ആ ആ അതെ.
ആ അതെ.
ആ
സീറ്റ് കാര്യങ്ങൾ ഇന്റീരിയറൊക്കെ ഉഷാറാണല്ലേ?
സീറ്റൊക്കെ ഒക്കെ ഉഷാറ്, എന്നും ഉഷാറ്, ഒന്നും ഉഷാറില്ലായില്ല. ഇപ്പൊ നമ്മളതിന് ഉഷാറ്, നമ്മളൊന്നും ഉഷാറ്, കുറച്ച് ഉഷാറ് കമ്മിയുള്ളത്.
ആൾക്കാർ വന്ന് എടുക്കാതെ പോലും. അതെ, വണ്ടി മിയ മിയ വണ്ടിയാണല്ലേ?
വണ്ടി ഉഷാറാ, മിയ മിയ വണ്ടിയാണ്.
എത്ര ഓടിക്കണത്?
അത് ഓട്ടം വന്ന് ചില്ലറ ഒക്കെ ഉണ്ടാവുള്ളൂ.
ഓടിക്കുന്നുണ്ട്.
ആ ഓണർഷിപ്പ് സെക്കൻഡ്.
ഓണർഷിപ്പ് എത്ര ആയിക്കുള്ളൂ നിലവിലുള്ളത്?
ആ റീപ്ലേസ് ഒന്നുമില്ല, ഒരു പരിപാടിയില്ല.
എന്നാ റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടിയില്ല. എത്ര കൊടുക്കുന്നാല്?
ഞമ്മ 1.10-ന് കൊടുക്കാം, 10,000 റുപ്യ.
1,10,000 റുപ്യക്ക് 29 പേപ്പറിലുണ്ട്.
ആ 29 5 കൊല്ലം പേപ്പറിലുണ്ട്.
പേപ്പറിലുണ്ടല്ലേ?
ആ കുറച്ച് കൊടുക്കാൻ പറ്റില്ല, നോക്കുക.
മാണി കുറച്ചും കൊടുക്കാം, പറ്റൂല നോക്കല്ലേ?
ആ നോക്ക.
എന്നാ അതേമാതിരി ഈ ആൾക്കാരെ നീല
അത് ഇത് 2012 വണ്ടി.
12 മോഡലുണ്ടല്ലേ?
ആ ആ Blue colour.
ആ ബ്ലൂ കളർ അല്ലേ? Kilometre കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ എന്താ പറയാ, ഒന്നില്ല, അത് 98. ആ 98,000 കിലോമീറ്റർ.
98,000 കിലോമീറ്റർ. LXI ഉണ്ടല്ലേ?
LXI.
ആ
ഒരു കാര്യം തരി തുരുമ്പ് കാര്യങ്ങള് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല. അത്യാവശ്യം വൃത്തിയുണ്ടല്ലേ?
നല്ല സീറ്റ്, ബക്കറ്റ് സീറ്റ്, കട്ട സീറ്റ് ഒക്കെ ഉള്ള ചെയ്ത വണ്ടി LXI കേട്ടാ, നല്ല വണ്ടി.
ഒക്കെ ഉള്ളത് LXI ആണ്. നല്ല നല്ല വണ്ടി അല്ലേ?
ഇപ്പൊ അത് ഈ വണ്ടിയൊക്കെ തെരഞ്ഞെടുക്കുന്ന ആൾക്കാര്.
ആ ഇപ്പൊ കൂടുതൽ അൾട്ടോക്കാണ് നടക്കണ്ടല്ലേ?
ആ അതെ അതെ.
സീറ്റ് കാര്യങ്ങള് ഒക്കെ വൃത്തില്ലേ?
സീറ്റിലൊക്കെ കുറെ മണ്ണയക്കണല്ലേ.
എല്ലാം ഉഷാറല്ലേ?
എല്ലാം ഉഷാറ്, നമ്മളാണ് ഉഷാറില്ലേ, വണ്ടിയെല്ലാം ഉഷാറാ.
എല്ലാം കൊണ്ട് ഉഷാറ്.
ആ ഓക്കെ ഓക്കെ.
ഇഞ്ചിനും മെക്കാനിക്കും ഗ്യാരണ്ടി കൊടുക്കും നമ്മള് അല്ലേ?
ആ
എന്നാ അങ്ങനെയാണെങ്കിൽ ഈ 12 മോളിൽ എത്ര ചോദിക്കാം?
1.38-ന് കൊടുക്കാം.
1,38,000 റുപ്യക്ക് 12 മോളിൽ അൾട്ട് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
ആ ആൾട്ടോ കൊടുക്കാം. ആ എന്തായാലും ചെറുതായിട്ട് കുറച്ച് കൊടുക്കാം.
ലോൺ കയറുമ്പോ എന്നാല്
ലോൺ നമുക്ക് ഒന്നേ ഉറുപ്പ് എങ്ങനെയാലും കയറ്റി കൊടുക്കാം.
ലേറും 10 30 രൂപ 30
ആ പിന്നെ ട്രാക്ക് നല്ല ട്രാക്ക് ഉണ്ടെങ്കിൽ ഒന്നേകാലും കയറ്റാം.
കയറും.
ആ പിന്നെ ആൾട്ടോമ്മ ലോൺ കയറും, ആൾട്ടോമ്മലേ നല്ല ലോൺ കയറും.
ആ അങ്ങനെ ഒരു 10-15 റുപ്യക്ക് വണ്ടി ഇറക്കാല്ലേ? ഇറക്കാല്ലേ? ആ ഒരു 18 മൈലേജ് കിട്ടുമോ?
ആ 18 പിന്നെ എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും. അതെ.
എന്നാ പിടിച്ചത് ഇത് 2016 16 LXI വണ്ടി ട്ടാ.
അൾട്ടണ്ണൂർ അങ്ങനെ അടുത്ത് 16 മോഡലുണ്ടല്ലേ? ആ 16 മോഡൽ LXI Alto ആണ്.
സിംഗിൾ ഓണർ വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടി കേട്ടാ.
2209 അല്ലേ? സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
ആ സിംഗിൾ ഓണർഷിപ്പ്.
ആ ടയറ് കാര്യങ്ങള് സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ ആ റീപ്ലേസ് ഇല്ല.
എന്നാ റീപ്ലേസ് ഉണ്ടോ? ഇല്ല. ആ വക മാഞ്ഞാ മതി.
ആ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ ഓ ചൊറുക്കന്നല്ലേ?
BG. ഓട്ടം 1.13 ഓടിക്കും. ഇതിലല്ലേ നമ്മള് അത് ഗ്യാരണ്ടി ഒന്നും പറയില്ല.
മീറ്റർ കാണ്ട് 1.13.
ആ ആ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ് അല്ലേ?
ആ, നമ്മൾ 2.25 ചോദിച്ചു, 2.15-ന് കൊടുക്കാം നമുക്ക്.
അപ്പൊ മിക്കവാറും കറക്റ്റ് തന്നെ ആക്കാരോ. രണ്ടേകാല് ചോദിച്ച വണ്ടിക്ക് കൊടുക്കും.
2.15-ന് കൊടുക്കാം, കൊടുക്കും.
നിങ്ങൾ പുറത്ത് ഇങ്ങനെ കുറച്ച് കൊടുക്കൂലേ?
ആണ്ട് പോട്ടെ.
ആൾക്കാർ വന്നാ പിന്നെ വണ്ടി എടുക്കട്ടല്ലേ?
ആ ആ ഇനിയിപ്പോ ഇങ്ങനെ വണ്ടി ഇത് പോയിട്ട് കുറെ വണ്ടി കയറാണ്ട് കമ്പനിയിലൊക്കെ കുറെ വിളിച്ചുകൊണ്ട് നിൽക്കുന്നു.
ആ ഉണ്ടല്ലേ?
ആ
വില കുറച്ച് കൊടുക്കുക, ആൾക്കാർ വണ്ടി കൊണ്ടോട്ടെ.
ആ ഉണ്ടായിക്കോട്ടെ.
ഇത് ലോൺ എത്ര കയറും തന്നെ?
ലോൺ 2 റുപ്യക്കാ.
കയറും. 10-15,000 റുപ്യ കയറുമോ?
ആ 15,000 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി കൊണ്ടുപോവാ.
കൊടുക്കാം.
ആ കൊടുക്കാം.
എത്ര രണ്ട്?
2.15.
2.5 2 ലക്ഷം ലോൺ കയറും. 15,000 മാർക്കില് അൾട്രണൂറ് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കൊടുക്കാം.
ആ ആ കൊടുക്കാം.
ഡെലിവറി ആണെങ്കിൽ കൊടുക്കും. നമ്മൾ ആൾക്കാർ
ഡെലിവറി ആൾ കേരള കൊടുക്കുക, അതിനുള്ള ചെലവ് ഒരു തരിക.
ചില്ലാതെ തരല്ലേ?
ആ
10-12 മൈലേജ് കിട്ടും.
ധൈര്യമായിട്ട്.
അടുത്ത വണ്ടി ഓട്ടോമാറ്റിക് നാനാണ്. മോഡലുള്ള വണ്ടിയിലെ
2017 മോഡല്, 17 മോഡൽ, സെക്കൻഡ് ഓണർ, ഒരു ഡോക്ടർ ഉപയോഗിച്ച വണ്ടിയാണ്.
മോഡലുണ്ട്, 17 മോഡലുണ്ട്. ആ ഡോക്ടർ വണ്ടിയാണ്.
ആ എമ്പളുണ്ട്, എമ്പളുണ്ട്.
എംബ്ലം ഉണ്ടല്ലോ അല്ലേ?
ഡോക്ടർ തന്നെയാണ് സംഭവം.
ഡോക്ടർ തന്നെയാണല്ലേ?
നമ്മൾ അറിഞ്ഞാളാ.
ഓട്ടോമാറ്റിക് ആണ്, മോഡലുണ്ട്, ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ ഫുൾ ഓപ്ഷൻ വണ്ടി 17.
17 ഓട്ടോമാറ്റിക് ഗിയറും മാറണല്ലേ?
ആ 90 99 ഓടിക്കണേ.
ആ എത്ര? 99?
ആ
99,000 ഓടിക്കണോ? സിംഗിൾ ഓണർഷിപ്പാ?
ആ സിംഗിൾ സെക്കൻഡ്.
സെക്കൻഡ് ഓണർഷിപ്പിലാണ് അല്ലേ?
ഡിക്ക് തുറക്കണ ടൈപ്പാട്ടാ.
ഡിക്കൺ തുറക്കും, full option.
Full option
ആ സീറ്റ് കാര്യങ്ങള് എല്ലാം വൃത്തിലുണ്ടല്ലേ?
ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് ഗിയറും മാറണ്ട, 2 ഡോർ വിൻഡോ കാര്യങ്ങൾ അതും വരും, എല്ലാം വരൂലേ?
അതെ, എല്ലാം.
ആൾക്കാർ വന്നാ നിങ്ങൾക്ക് കൊണ്ടുപോകാം.
നമ്മൾ 1.75 ചോദിക്കണം, എന്തായാലൊക്കെ കുറച്ച് കൊടുക്കാം നമുക്ക്.
ചോദ്യം മാത്രം, അത് കുറച്ച് കൊടുക്കും.
ആ കുറച്ച് കൊടുക്കും
1,75,000 റുപ്യക്ക് നാനോ ഓട്ടോമാറ്റിക് 17 മോഡലല്ലേ
ചോദിച്ചിട്ടുണ്ട്. ആ ആ നമുക്ക് എന്തായാലൊക്കെ ഒരു 75ഉള്ളത് 70ഉം ഇതൊക്കെ ആക്കാം, കൊടുക്കാം.
കൊടുക്കാം. നമ്മൾ വന്നാ കണ്ണിച്ചോരിയിൽ കുറച്ച് കൊടുക്കും,
ആ നിങ്ങൾ വരുമ്പോ നമ്മളെ മര്യാദക്ക് ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കൂല്ലേ? എന്നാ ലോണ് കയറുമോ?
ആ ലോണ് നാനമ്മ കയറാൻ സാധ്യത കമ്മിയാണ്. എന്നാലും ഉറപ്പൊക്കെ നമ്മളൊക്കെ എങ്ങനെ കയറും.
ചെയ്ത് കൊടുക്കാം.
ആ ട്രാക്കുള്ള ആൾക്കാർ വന്നാൽ നാനമ്മലും കയറും, ഏത് വണ്ടി പോലും കയറും.
10-50 റുപ്യ മുടക്കിൽ വണ്ടി ഇറക്കാം. ഓട്ടോ
അപ്പൊ ഇപ്പൊ ഇനി വ്യക്തികൾക്കാണ് ലോൺ കൊടുക്കുന്നത്.
അതുകൊണ്ടല്ലേ? അതെ, ആൾക്കാർ വന്നാൽ മാത്രം മതി.
ആ ആ ആ
ഇത് ഓട്ടോമാറ്റിക് മാത്രം മൈലേജ് കിട്ടും,
മൈലേജ് എങ്ങനെ ആയാലും 18 മൈലേജ് കിട്ടും.
മൈലേജ് ഉണ്ടാവും.
ആ മാനുവൽ 20 20-ന് മേലെ കിട്ടണില്ല.
എന്നാ അത്
അപ്പൊ ഓട്ടോമാറ്റിക് മാനുവൽ 22 ഒക്കെ കിട്ടണില്ലേ.
10, 15 20-നുള്ളിൽ കിട്ടും ചേച്ചു. ഓക്കെ. എന്നാ അടുത്ത വണ്ടി 7 സീറ്റ് ഗോ പ്ലസ് ആണല്ലോ.
Go plus, go plus.
എങ്ങനെ മോഡലുണ്ട്?
ഇത് 2016 സിംഗിൾ ഓണർ വണ്ടിയാട്ടാ.
16 single ownership 7 സീറ്റ് ഡാറ്റ്സന്റെ ഗോ പ്ലസ് ആണ്.
single owner 7 seat ആണേ. ആ 79 ഓടിയിട്ടുള്ളൂ, ഓടിയിട്ടുള്ളൂ.
79,000 ആകെ ഓടിയിട്ടുള്ളൂ. ആ
നമ്മൾ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒരു പരിപാടിയില്ല.
എന്നാ റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടിയില്ല.
നല്ല നല്ല സീറ്റും കാര്യങ്ങളും കിടില കിടുക്കച്ചുണ്ടി.
കിടിലം വണ്ടിയില്ല, കിടിലം കിടുക്കാച്ചി 7 സീറ്റ് വണ്ടിയാണ്.
ആ ആ ചെറിയ കുട്ടീൻ്റെ വാ.
ചെറിയൊരു ഇന്നോവ അല്ലേ? ഒരു മിനി ഇന്നോവ കൊടുക്കാൻ പറ്റിയ വണ്ടി.
ആ അതെ.
ചെറിയ ഫാമിലിക്ക് പറ്റൂ. മുമ്പിൽ മൂന്നാൾ തന്നെ പോകൂലേ? 7 ആ
മുമ്പിൽ മൂന്നാക്ക്, ബാക്കിൽ മൂന്നാക്ക്, പിന്നെ അതിന്റെ ബാക്കിൽ രണ്ടാക്ക്.
രണ്ടാക്ക്. അങ്ങനെയാണ് 7 സീറ്റ് വണ്ടി.
ആ ആ ആ സോറി,
സീറ്റ് കാര്യങ്ങളെല്ലാം ഉഷാറാണല്ലേ? എല്ലാം കൊണ്ടും ഉഷാറല്ലേ? എന്നാ അങ്ങനെയാണ് എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നതാലേ?
ഇത് റിവേഴ്സ് ക്യാമറ ഒക്കെ ഉണ്ട് കേട്ടാ.
ആണ്ട് LCD reverse camera ഉണ്ട്.
LCD ഇല്ലാന്നുള്ളൂ. reverse camera already ഇതിമുണ്ട്.
എന്നാ എത്ര കൊടുക്കാം?
ആ ചെറിയ കുട്ടി LCD ഉണ്ട് അവിടെ.
അതുണ്ടല്ലോ അല്ലേ? കാണാൻ എന്തായാലും
ആ, ഇത് നമുക്ക് കാലിന് കൊടുക്കാം.
എത്ര?
രണ്ടേ കാലിന് എന്തെങ്കിലും പൊട്ടിച്ചും കൊടുക്കാം.
2,25,000 റുപ്യക്ക് ഡാക്സിന്റെ ഗോ പ്ലസ് കൊടുക്കാം, കുറച്ചും കൊടുക്കാം.
ആ, കുറച്ചും കൊടുക്കാം.
ലോൺ ഫുള്ളും കയറും.
ലോൺ ഫുള്ള് കയറില്ല.
10-20 രൂപ മുടക്കിലാ.
ആ, 10 രൂപ മുടക്കിയപ്പോ. ആ,
10-20,000 മുടക്കിലെ ഗോ പ്ലസ് കൊടുക്കാല്ലേ? 7 സീറ്റ് വണ്ടി, ഒരു ഫാമിലിക്ക് പറ്റിയ വണ്ടി അല്ലേ?
അതെ അതെ. ആ, മൈലേജ് ആകുമ്പോൾ 17 18.
എത്ര മൈലേജിന് പെട്രോൾ ആകുമ്പോ
ഈ നമ്മളെ സാധാ അൾട്ടൻ്റെ ഒക്കെ മൈലേജ് കിട്ടാ, സെയിം ഇഞ്ചിൻ തന്നെ, 1000 cc.
കിട്ടൂലേ? ആ, ഏയാൾക്ക് പോകാൻ പറ്റും, അതാണ് പറയുന്നത്.
പറ്റുമോ? അതാണ്.
അതെ, ഇത് അതേമാതിരി റിറ്റ്സ് ഉണ്ടല്ലോ,
ഇത് 2016 റിറ്റ്സ് ആണ് കേട്ടോ.
16 റിറ്റ്സ് ആണ്.
ആ, അല്ലല്ല, ഇത് 13 13 16 എവിടെ ഉള്ളത്? നമ്മള് അത് പോയി കൊണ്ടേയില്ല.
അത് പോയി.
ആ, അതെ അതെ.
13 മോഡൽ റിറ്റ്സ് ആണ്. ഇത് ഓപ്ഷൻ ആയിരുന്നു ഡീസൽ വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പോ?
VDI ആണ്, സെക്കൻഡ് ഓണർ. ആ ആ, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി ആ, നല്ല വൃത്തിയുള്ള വണ്ടിയാ.
ആ, പക്ഷെ വൃത്തിയുള്ള വണ്ടില്ലേ? ആ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
പിന്നെ ഇത് കിലോമീറ്റർ 1.32 ഓടിക്കണേ.
ആ
1.32 ഓടിക്കുന്ന സെക്കൻഡ് ഓണറാണ്.
ആ, അവിടെ ഉണ്ട്.
ആ, സെക്കൻഡ് ഓണർഷിപ്പാണ്.
സെക്കൻഡ് ഓണർഷിപ്പാണ്. സീറ്റ് കാര്യങ്ങൾ ഇന്ത്യയിലൊക്കെ ഉഷാറാണല്ലേ?
ഒക്കെ നല്ല നല്ല. തുറന്നോ? തുറന്നിങ്ങനെ തുറന്നിട്ടില്ല.
ഇല്ല, എല്ലാം കൊണ്ടും വൃത്തിയുള്ള ഉണ്ടല്ലേ?
ഇതാ തുറക്കണേ. തുറന്ന് സെൻട്രൽ ലോക്ക് ഉണ്ട് അതുപടി.
എല്ലാം കൊണ്ടും വൃത്തിയുള്ള.
ആ, ലിമോട്ട് ഉണ്ട്, ലിമോട്ട്.
ആ, ഓക്കെ, നല്ല വൃത്തിയുള്ള ഉണ്ടല്ലേ?
ഇതിന്റെ മേലെ അല്ല വണ്ടിയാ.
ആ, റീപ്ലേസ് ഇല്ല, റീപ്ലേസ് ചെയ്യലോ?
ഇല്ല ഇല്ല ഇല്ല. ആ, റീപ്ലേസ് ഏതോ ഒരു ഗ്ലാസ് റീപ്ലേസ് ഉണ്ട് പറയുന്നത്.
ആ, മെയിൻ ഗ്ലാസ്സാ?
ആ ആ, മെയിൻ ഗ്ലാസ് ആണെന്ന് തോന്നുന്നു.
ഏതൊന്ന് മാറിക്കണോ?
ഏതൊന്നും അറിയുന്നു, വേറെ ഒന്നും ഇല്ല ഇല്ല ഇല്ല.
അതെ, വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാല്?
BH ആ ഗ്ലാസ് ആണ് മാറിയിട്ടുള്ളത്, മെയിൻ ഗ്ലാസ്.
മെയിൻ ഗ്ലാസ് അല്ലേ?
ഇതാ 2.5 റുപ്യ കൊടുക്കാം നമുക്ക്.
എത്ര വായിക്കണ്ടേ? എത്ര മോഡല്?
13 VDI
13 diesel വണ്ടി 2,50,000 റുപ്യ കൊടുക്കാം, കുറച്ചും കൊടുക്കാം.
ആ കൊടുക്കാം.
ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് 2 2.25 ലോൺ കയറ്റാം.
കയറും. 25,000 മുടക്ക് റിറ്റ്സ് ഇറക്കാം.
ആ അതെ, ഡീസൽ മൈലേജ് ഉണ്ടാവും.
ഡീസലെല്ലാം മൈലേജ് ഉണ്ടോ? എത്ര മൈലേജ് കിട്ടും?
20-ന് മേലേക്ക് പ്രതീക്ഷിച്ചോളി, എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും. ആൾക്കാർ പറ്റല്ലേ?
ആ, വന്നോട്ടെ.
അല്ലാത്ത നമുക്ക് അടുത്ത വണ്ടി ഡാറ്റ്സന്റെ ഗോ ആണ്.
ഓക്കെ. Datsun Go 5 seat വണ്ടി.
5 seat വണ്ടില്ലേ? കുറച്ച് നീളം കൂടി വണ്ടില്ലേ?
ആ, നീളം കൂടിയാണ്.
എങ്ങനെ മോഡലുണ്ട്?
2014 മോഡല്.
14 മോഡലുണ്ട്.
14 സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
സെക്കൻഡ് ഓണർഷിപ്പ് വരുള്ളൂ അല്ലേ?
ആ അതെ അതെ, petrol വണ്ടിയാണ്.
പെട്രോൾ വണ്ടിയാണ്. KL 1 ആണ്, തിരുവനന്തപുരം രജിസ്ട്രേഷൻ ആണ്.
1000 cc ആണ്.
1000 cc ആണ്.
ആ, മൈലേജ് ഉണ്ടാവും.
ആ മൈലേജ് ഉണ്ടാവും. ആ, ഓടിക്കണ്ട എത്ര നാല്
പിന്നെ ഓടിക്കണത് 90 സംതിങ് ആണ്, ഒന്നിൻ്റെ ഉള്ളിൽ ഓടിയിട്ടുള്ളൂ ഓടിക്കണത് കേട്ടാ.
നിലവിൽ ഓടിക്കുന്നുണ്ട്. ആ, Ownership second.
Ownership second. One replace ഒരു സാധനം റീപ്ലേസ് ഇല്ല, ഒരു പരിപാടി ഇല്ല.
Replace എന്നാല് ഒരു പരിപാടിയില്ല. നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ?
ആ,
2 ഡോർ വിൻഡോ ഒക്കെ ചെയ്തോണല്ലോ
ടു ഡോർ വിൻഡോ ഉണ്ട്.
ഉണ്ടല്ലേ?
ആ, AC power steering, അതെ എല്ലാം ഉണ്ട്.
AC power steering, 2 door window എല്ലാം ഉണ്ടല്ലേ? ആ, എല്ലാം കൂടെ ഷെയർ വണ്ടി. ചെറിയ ഫാമിലിക്ക് നല്ല അടിപൊളിയായിട്ട്.
ചെറിയ ഇതിൽ കൊടുക്കാം നമുക്ക്.
ആ,
1.40 നമുക്ക് തരാം, 1.60 ലോൺ തരാം.
അങ്ങനെ കൊടുക്കോള്.
അങ്ങനെ.
ആ, 10-15,000 20,000 മുടക്കില് അല്ല, ക്യാഷ് ബാക്ക് കിട്ടുമല്ലോ അല്ലേ?
ആ, ക്യാഷ് ബാക്ക് ആ ഒന്നും മുടക്കും വേണ്ട, ഫുള്ളുണ്ട്.
പൈസ മുടക്കും വേണ്ട, ഫുള്ളോളം കയറും. ക്യാഷ് ബാക്കിൽ വണ്ടി കൊടുക്കാം.
അതെ അതെ, അത് 17 മൈലേജ് കിട്ടും.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും? എന്തായാലും കിട്ടും.
ആ കിട്ടും.
ധൈര്യം പറയും ചെയ്യാം,
ഓ, 17 18 ലോങ്ങിലൊക്കെ 18ഒക്കെ കിട്ടും.
എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
ആ,
എന്നാ അതേമാതിരി തന്നെ ഒരു ബീറ്റ് ഉണ്ടല്ലോ,
ബീറ്റ് 2013 ഡീസല്, പച്ചക്കിളി.
പച്ചക്കിളില്ലേ? ആ, മൈലേജ് എല്ലാം ഉണ്ടല്ലേ?
നമ്മളെ പച്ചക്കിളി ഒരു 55-60 റുപ്യ തിന്നുക്കണ്.
തിന്നോണോ?
ആ, തിന്നിട്ടിരിക്കാണ് കേട്ടോ.
ആ ആ, തിന്നു തീർക്കണം അപ്പൊ. ആ, ഫാൻസി നമ്പർ 72 77 നമ്പർ ഉണ്ടല്ലേ?
നമ്പറുണ്ട്, നല്ല വണ്ടിയാണ്.
ആ
ഇനി എല്ലാ ഭാഗവും ക്ലിയർ പണിയൊക്കെ എടുത്തതാണ്. ഇനി മൂപ്പർക്ക് ഇത് ആർക്ക് വാങ്ങുന്ന ആൾക്കാർക്ക് ഡീസൽ അടിച്ചാ ഓടുക, അത്ര മാത്രം മതി.
ആ അത്ര മാത്രം മതി. ആ എത്ര ഓടിക്കണെന്നാല്
ആ ഓടിക്കണത് എത്ര? ഒന്നേ അല്ല 90, വെറും 90 ഓടിയിട്ടുള്ളൂ.
ആ ലെവലിലാണ് ഓടിക്കണ്ടേ. വെറും 90 ആണല്ലേ?
ആ വെറും 90.
എന്നാ ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളത്?
ഓണർഷിപ്പ് സെക്കൻഡ്. ആ നിലവിൽ റീപ്ലേസ് ഒന്നുമില്ല, ഒരു സാധനം മാറിയിട്ടില്ല, ഒരു ഇതുമല്ല, ഒന്നുമില്ല.
എന്നാ റീപ്ലേസ് ഉണ്ടോ? ഒരു പരിപാടി ഇല്ല. ആ ഒന്നുമില്ല. ടയറ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ ഉണ്ട്.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും.
ഇത് LT കേട്ടോ, ഫുൾ ഓപ്ഷൻ ആണ് ആദ്യത്തെ.
ആ ഫുൾ ഓപ്ഷൻ ആണല്ലേ?
ആ LT.
എന്നാ എത്ര കൊടുക്കാം?
ഇത് നമുക്കൊരു 1.10-ന് കൊടുക്കാം.
1.10-ന് കൊടുക്കാം.
ആ എന്തെങ്കിലും ചെറുതായിട്ട് കുറച്ചും കൊടുക്കാം.
തെറിച്ചുകൾ കുറക്കുവോ? ലോണ് കയറുന്നാല് റെഡി ആയിക്ക് വണ്ടി ഇറക്കും.
ലോണ് കയറൂല. ആ റെഡി കായ്ക്ക്.
ആൾക്കാർ വന്നാ എന്നീ കുറച്ചിന് നമ്മൾ കൊടുക്കും. അത് നമ്മൾ പറഞ്ഞിട്ടില്ല.
ആ കൊടുക്കാം. അതെ അതെ.
10 രൂപേന്റെ മേലെ മൈലേജും കിട്ടും.
ഓ 20-ന് മേലെ മതി.
കിട്ടുമല്ലോ അല്ലേ?
ഓക്കെ.
ചില നമുക്ക് അടുത്ത വണ്ടി നല്ല അടിപൊളി രണ്ട് സണ്ണിയാളുണ്ട്, വെള്ളയും കറുപ്പുണ്ട്.
രണ്ട് സണ്ണിയാണ്, കറുപ്പും വെളുപ്പും.
അതെ, എന്നാ ആദ്യം വെള്ളം ആയിക്കോട്ടെ എന്നാല്.
ഇംഗ്ലീഷുകാരനും ആഫ്രിക്കക്കാരനും ഉണ്ട്.
ആ അതെ, എന്നാ വെള്ളം എങ്ങനെ മോളിലെ
ആ വെള്ള രണ്ടും ഒരേ മോഡൽ തന്നെ, 12 ആണ്. ഇത് XV ആണ്.
2012 മോളിലെ XV ആണ്, വെള്ള കളർ വരുന്നില്ല.
ആ XV Ernakulam രജിസ്ട്രേഷനില്.
KL 7 Ernakulam registration വരുന്നത്. ആ സദാ വണ്ടിയിലെ അലവിലൊക്കെ ഉണ്ടല്ലോ,
ആ ആ അലവിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വണ്ടിയാണ്.
ടയർ കാര്യങ്ങൾ അതുണ്ട്, എല്ലാം വരും.
Button start, keyless entry എല്ലാം വരും.
ഫുൾ ഓപ്ഷൻ വണ്ടിയാ.
അതെ ഫുള്ള്.
ആ എന്നാ എത്ര ഓടിക്കണെന്നാല്?
ആ ഇത് ഓട്ടം ഒന്നേ സംതിങ് ഓടിയിട്ടുണ്ട്.
ഒന്ന്
ഒന്നേ ചില്ലറ, 1.40 ഓടിയിട്ടുണ്ട്.
ലെവലിൽ ഓടിക്കുന്നുണ്ട്.
ആ ഉണ്ട്. ആ ഓണർഷിപ്പ് സെക്കൻഡാണ്.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ? എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഇല്ല, ഒരു സാധനമില്ല.
ഒരു പരിപാടി ഇല്ല. നല്ല അടിപൊളി സെടാൻ വണ്ടിയില്ലേ?
അത് അലവിയിലെ നോക്കുക ചെയ്യും, അലവിയിൽ തന്നെ കൊടുക്കണ ഒരു സംഖ്യ.
അതെ, അലവിലുണ്ട്, ഇരിക്കാൻ ലെഗ് പൈസ് കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയില്ലേ?
ആ അതെ.
ആ
ഇത് നമുക്ക് 2.30-ന് കൊടുക്കാം.
2,30,000 റുപ്യക്ക് നിസാൻ സണ്ണി കൊടുക്കാം.
ആ കൊടുക്കാം.
വെള്ള കളറിലെ കുറച്ചും കൊടുക്കാം.
വെള്ള കളറ് കുറച്ച് കൊടുക്കാൻ ഞാൻ പറ്റില്ല.
ലോണ് കയറും പറ്റുമ്പോ?
ലോണ് 2 റുപ്യ ലോൺ കയറ്റാം.
ലോണ് കയറും.
ആ 30 റുപ്യ കൊടുക്കാം.
10 30 റുപ്യ ഇറങ്ങും, ഇറക്കാം.
ആ
ആ എന്നാ അതേ മാർഗം ബ്ലാക്ക് ആണല്ലോ.
ഇതേമാതിരി തന്നെ ഇത് XL.
എക്സലോ മോഡല് 12.
ആ 12 12 തന്നെ. ഇത് XV, അത് XL.
ആ സെയിം തന്നെയാണല്ലേ? ആ ഓക്കെ.
ആ
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ അറിയാം.
കിലോമീറ്റർ 1.78 ഓടിക്കുന്നു.
ഇതിന് അലവിൽ ചെയ്തോളല്ലേ?
ആ അതെ അതെ.
ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്. ആ എല്ലാം കിടിലം വണ്ടിയാക്കി അല്ലേ?
ആ നല്ല കിടുക്കാച്ചി വണ്ടി.
ആ ഓണർഷിപ്പ് ഇതൊക്കെ ഉണ്ടോ?
ആ Ownership second.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒരു പരിപാടിയില്ല.
ഒരു പരിപാടി ഇല്ല. നല്ല വൃത്തിക്ക് അടിപൊളിയായിട്ട് ചെയ്തോളൂല്ലേ?
ആ ചെയ്തേക്കണ് ചെയ്തു.
സ്ക്രീന് കാര്യങ്ങൾ അതും ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ടല്ലേ?
പിന്നെ എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
അടിപൊളി അലവിയിലുണ്ട്, സീറ്റ് കാര്യങ്ങൾ, ലെഗ് പൈസ് കാര്യം എല്ലാം ഉണ്ടല്ലോ അല്ലേ?
അടേ എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
റീപ്ലേസ് ഇല്ലാന്നാ പറഞ്ഞല്ലേ?
ഉറപ്പായിട്ടില്ല.
അതെ, ടയറൊക്കെ ഉണ്ട്.
ടയറുണ്ട്.
ആ എല്ലാം ഉണ്ടല്ലോ അല്ലേ? എന്നാ അങ്ങനെയാണ് ഈ ബ്ലാക്ക് സണ്ണി രണ്ട് നിസാൻ സണ്ണി ബ്ലാക്ക് എഡിഷൻ വണ്ടി കൊടുക്കാം, കുറച്ചും കൊടുക്കാം.
ഞാൻ 2.15-ന് കൊടുക്കാം നമുക്ക്. 2,15,000 റുപ്യക്ക്. അതെ അതെ.
എന്നാ ലോൺ കയറുമോ?
ലോൺ കയറും. 2 റുപ്യ 2 റുപ്യ കയറ്റാം.
കയറും. 2 റുപ്യ എന്തായാലും ലോൺ കയറും.
ആ ആ കയറണം.
15,000 മുടക്കില് സണ്ണികൾ ഇറക്കാൻ പറ്റും.
ആ ആ അതെ.
അതാണ് പറയണ്ടല്ലേ? എത്ര മൈലേജ് ഡീസലാകുമ്പോ?
ഡീസൽ 20-ന്റെ മേലക്ക് ആ മൈലേജ് കിട്ടും.
മൈലേജും കിട്ടും.
മൈലേജുള്ള വണ്ടിയാണ്.
അതെ.
ഓക്കെ, ഓരോ തൊട്ടും കൊണ്ടുവര്.
എന്നാ മോഡൽ കൂടിയല്ല അടിപൊളി സാൻഡ്രോ ആണല്ലോ.
മോഡൽ ഇത് 2013 14 റേസറുള്ള വണ്ടിയാണ്.
13 14 രജിസ്ട്രേഷൻ ഉള്ളോ?
ഞമ്മക്കിത് വില കുറച്ച് കിട്ടിയതാണ്.
ആ,
അപ്പൊ അതേമാതിരി നമ്മൾ നമ്മളെ കസ്റ്റമറിനും നമ്മളിത് വില കുറച്ച് കൊടുക്കും.
വില കുറച്ച് കൊടുക്കും.
ആ 1.25 റുപ്യ കൊടുക്കും.
1 ലക്ഷത്തി
1.25, 1,25,000 റുപ്യ കൊടുക്കും.
അതും 13 14 രജിസ്ട്രേഷൻ ഉണ്ട്.
ആ 13 14 റേസറുള്ള വണ്ടി.
സാൻഡ്രോല
നിങ്ങൾ ഓൺലൈനിലൊന്ന് തപ്പിക്കോളി, രണ്ടിന്റെ കുറച്ച് വണ്ടി കിട്ടൂല. ആ 1.5 റുപ്യ ലോൺ ഇട്ട് കൊടുക്കാം നമുക്ക്.
കിട്ടൂല, അത് നമ്മള് ഗ്യാരണ്ടി പറഞ്ഞിട്ട്. അതാ 1.25 ലക്ഷം റുപ്യ വണ്ടിക്ക് 1.5 ലക്ഷം റുപ്യ ലോണും കയറും.
1.5 ലക്ഷം റുപ്യ ലോൺ ഇട്ട് കൊടുക്കാം. ഓ
25,000 ക്യാഷ് ബാക്കിൽ വണ്ടിയും കൊണ്ടുപോകാം.
ആ ആ 13 14 മോഡലുള്ള വണ്ടി.
അതും 13 14 രജിസ്ട്രേഷൻ വണ്ടിയില മോഡലുള്ള വണ്ടിയാണ്.
ആ ആ ആരാ ആദ്യം വരുന്ന അവർക്ക് കൊണ്ടുപോവാ.
എളുപ്പം വിളിച്ചാൽ എളുപ്പം കൊണ്ടുപോകല്ലേ. കിട്ടുന്ന വണ്ടി ഓഫർ കൊടുക്കും.
ആ ഇതിപ്പം ഇന്നാണ് വീഡിയോ ഇടുന്ന ഡേറ്റ് പോയിക്കോളി.
ആ, ടയറ് കാര്യങ്ങളെല്ലാം ആ കിട്ടൂല.
4 ദിവസം കഴിഞ്ഞാൽ വണ്ടി കിട്ടൂല.
അതാറുണ്ട്.
ആ
ആ, അതല്ല ഇതിന് പേപ്പർ ആ അവിടെ ഉള്ളൂ അല്ലേ?
പേപ്പർ 9 29 30 നോക്കിയാൽ മതി.
30-ലെ പേപ്പറൊക്കെ അതിലെ അതും ഗ്യാരണ്ടിയില്.
ആ ആ ആ ഗ്യാരണ്ടിയില് ഇല്ലല്ലോ, ഒന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ചെല്ലാം. എത്ര ഓടിക്കണ അറിയാൻ?
ഓട്ടം ഒന്നിന്റെ ഉള്ളിലുണ്ട്.
ഓടിക്കുന്നുണ്ട്.
ആ ഓണർഷിപ്പ് നമ്മൾ പറയില്ല, രണ്ടോ മൂന്നോ തോന്നുന്നു.
ഓണർഷിപ്പ് സിംഗിളോ എന്തായാലും ഉണ്ടാവുമല്ലോ അല്ലേ?
ആ ഉണ്ടാവും.
നല്ല വണ്ടി ചെറിയ കൈക്ക് 1.25 ലക്ഷം ചോദിച്ചാണ്ട് 1.5 ലക്ഷം ലോൺ കയറും.
ആ അതെ, അതൊക്കെ ആ ഒരു കാരണമൊക്കെ തന്നെയാണ് നമ്മളിത് കുറച്ച് കൊടുക്കുന്നത്.
ആ,
ഈ 3 ഓണറൊക്കെ എന്നുണ്ടെങ്കിലേ.
അതുകൊണ്ടാണല്ലേ
ആ അല്ലാതെ വേറെ വണ്ടിക്ക് അപാകതയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഒരു പരിപാടി ഇല്ലാത്ത വണ്ടി.
ഇല്ല.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും.
പെട്രോൾ ആകുമ്പോ 17 18 മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും ചെയ്യാലോ അല്ലേ?
ആ ചെറിയ വണ്ടിയല്ലേ.
അതെ. അടുത്ത വണ്ടി honda ബ്രിയോ ആണ്. നല്ല കിടില വണ്ടിയില്ല, ഫുൾ ഓണില് വെറും കൊടുക്കണ്ട.
ബ്രിയോ കിടിലം ലേഡി വണ്ടി, ലേഡി കളർ, ലേഡീസ് ഉപയോഗിക്കുന്ന വണ്ടിയാണ്.
അത് നല്ല നീല കളറല്ല, വെയിലത്തിനകത്ത് തെളുങ്ങുണ്ട്.
ആ തിളങ്ങുന്നുണ്ട്.
അലുവിലൊക്കെ ചെയ്തോണ്ടില്ല.
ആ അതേപോലെ പുള്ളിക്കുത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇതിന് മേലെ കാക്ക തൂറിയതാണ്.
ആ, കൈ കൊടുക്കും.
അതൊക്കെ കൈ കൊടുക്കും, അതൊക്കെ എനിക്ക് പോളിഷ് ചെയ്ത് ഇതൊക്കെ കൊടുക്കും.
ആ, ചൊർക്ക അങ്ങനെ കൊടുക്കുള്ളൂ.
ആ മോഡല് 12
എങ്ങനെ മോഡലുണ്ട്? 2012 മോഡല് ഹോണ്ടന്റെ ബ്രിയോ ആണ്. അലവിലൊക്കെ ചെയ്തോണ്ട്.
ബ്രിയോ ചെയ്ത വണ്ടി.
എത്ര ഓടിയിരുന്നാലേ?
ഓട്ടം 80.
ആ ലെവലിൽ ഓടിക്കുന്നുണ്ട്.
ആ വഴി നല്ല 4 ടയർ ഉണ്ട്. അലവി 5 അലവിയിലട്ടാ, സ്റ്റെപ്പിന് അലവിലാണ്.
5 അലവിലുണ്ട്, സ്റ്റെപ്പിന് അലവിലുണ്ട് അല്ലേ?
ആ
ആ, കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ കമ്പനി സീറ്റാണ്. വേണേ കവറൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം.
ആ, അതെ, എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ വില ചെയ്ത് കൊടുക്കാം, നമുക്ക് ആ വില കിട്ടുകയാണെങ്കിൽ.
അതെ, ആൾക്കാരെ തൃപ്തിപ്പെടുത്താണ് കൊടുത്തിട്ട് വിടുള്ളൂ അല്ലേ?
ആ ആ ആ ആ ആ ആ ആ അതുണ്ട്.
അതും പെട്രോൾ വണ്ടിയാണ്, എല്ലാ ഫീച്ചേഴ്സും വരും ചെയ്യും, ടയർ കാര്യങ്ങൾ അതും ഉണ്ട്. എത്ര വണ്ടി നമ്മൾ ചോദിക്കണം?
ഇത് 2.25 ചോദിക്കണേ.
എത്ര?
2.25, 2.5 റുപ്യ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
2,25,000 honda ബ്രേക്ക് ചോദിക്കുന്നുണ്ട്.
ആ ലോണും കയറും.
2.5 ലക്ഷം ലോൺ കയറും.
2.5, ആ 2.5 ഇല്ലെങ്കിൽ 2.25 നിങ്ങൾക്ക് ലോണിൽ പൈസ ഇല്ലാതെ കൊണ്ടുപോവാം.
25,000 രൂപ ക്യാഷ് ബാക്ക് കൊടുക്കാം. ഫുൾ ലോണിൽ വണ്ടി കൊടുക്കാം, അതാ പറഞ്ഞില്ലേ?
ആ അതെ, ഓക്കെ.
അതെ. പെട്രോൾ അതിനകത്ത് മൈലേജ് കിട്ടും,
വയല് 17 18 മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയും ചെയ്യാം.
ആ കിട്ടും. ഓ ധൈര്യമായിട്ട്.
എന്നാ അതേപോലെ തന്നെ honda സിറ്റികളെല്ലാം എങ്ങനെ മോളുണ്ട്?
ആ honda സിറ്റി ഡോൾഫിന് ഇത് 2005 30 വരെ പേപ്പറുള്ളേ
5 മോളില് 30 രൂപ പേപ്പറിലെ ഡോൾഫിനാണ് ഈ കിടക്കണ പോലെ.
ഡോൾഫിന്. ആ പെട്രോൾ വണ്ടി.
ആ, പെട്രോൾ വണ്ടികളല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ 1.25 ഓടിക്കണ്. ആ ആ മൂന്നാമത്തെ ഓണർ ഇപ്പൊ നമ്മളാണ്.
ഓടിക്കുന്നുണ്ട്. ആ, നിങ്ങളാണ്, നിങ്ങളെ പേരുകൾ മാറും.
ആ നമ്മളെ കയറിക്കും അറിയിക്കണ്.
ആ, എന്നാ റീപ്ലേസ് ഉണ്ടോ?
ആ. ഒന്നുമില്ല, ഇല്ല. 1.10-ന് കൊടുക്കാം നമുക്ക്.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല. 1,10,000 റുപ്യക്ക് HONDA സിറ്റി ഡോൾഫിൻ കൊടുക്കും.
ആ, കൊടുക്കാം. ഡോൾഫിൻ കൊടുക്കാം ട്ടാ.
അതും കിടില വണ്ടി, 30 പേപ്പറിലുണ്ട്.
അതെ അതെ, ഇത് സെൻട്രൽ ലോക്കൊക്കെ ഉള്ള വണ്ടിയാണ്.
എല്ലാം ഉള്ള വണ്ടിയാണല്ലേ?
എന്നാ അത് തുറന്നു, ഇത് തുറന്നു, ഇങ്ങോട്ട് വരും.
തുറന്നല്ലേ?
ആ.
ആ, എല്ലാം കൊണ്ടും ഉഷാറാണ്.
ആ, അതെ, ഒക്കെ ഉഷാറാണ്.
ആൾക്കാർ വന്നോട്ടല്ലേ? സീറ്റ് കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? അതെ.
1.10-ന് കൊടുക്കാം നമുക്ക് കേട്ടാ.
1,10,000 റുപ്യക്ക് വണ്ടികൾ കൊടുക്കും.
ആ ആ, അതിൽ LCDയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം. എല്ലാം ഉള്ള വണ്ടി അല്ലേ?
ആ ആ, റെഡി കായിക്ക് ഇറങ്ങുള്ളൂ.
റെഡി കേക്കൽ ഇറങ്ങുള്ളൂ. ലോണ് തരില്ലല്ലോ.
ലോണ് കയറൂല.
അതെ. എന്നാ അതേമാതിരി തന്നെ വീണ്ടും ഡോൾഫിനാണല്ലോ.
ഇത് ഡോൾഫിൻ, ഇത് അതേ സെയിം മോഡൽ തന്നെ. 2005, ഇത് 2026 ഡിസംബർ വരെ പേപ്പർ ഉണ്ട്.
5 മോളിൽ 26 ഡിസംബർ 27-ന്റെ വക്കത്ത് എത്തണുണ്ട്.
ആ, അത്രേ ഉള്ളൂ.
ആ,
പേപ്പറുള്ള വണ്ടിയാണ്. ഇത് നമുക്ക് 75 റുപ്യക്കും കൊടുക്കാം.
75 റുപ്യക്ക് HONDA സിറ്റി കൊടുക്കും.
HONDA സിറ്റി കൊടുക്കാം കേട്ടാ.
അല്ലോ, എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ അതേമാതിരി തന്നെ ഒന്നിൻ്റെ ഉള്ളിൽ ഓടിയിട്ടുള്ളൂ.
ഓടിക്കുന്നുണ്ട്.
ആ, അയാൾ തുറന്നു നോക്കി, LCD കുന്ത കുറച്ച് ആൻഡ്രോയിഡ് സിസ്റ്റം ഒക്കെ ഉണ്ട് കേട്ടാ.
എല്ലാത്തിലും ഉണ്ട്. ആ, ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങള്
ആൻഡ്രോയിഡ് സെറ്റ് ഇതൊക്കെ ഉള്ളതാണ്.
ആ എല്ലാം ഉള്ള വണ്ടിയില്.
എല്ലാം ഉള്ള വണ്ടി കേട്ടാ.
ആ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഇല്ല.
ആ ഭാഗം മാഞ്ഞാളങ്ങളൊന്നും ഇല്ല.
ആ മാവ വാഞ്ഞാളൊന്നുമില്ല.
ആ, എല്ലാം കൂടെ ഉഷാറല്ലേ?
അതെ അതെ, 75,000 റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
എത്ര കണ്ട? 75,000 റുപ്യ. അതിന് വേണമെങ്കിൽ കുറച്ചും കൊടുക്കാം.
അതില് ഇനി കുറച്ച് നടക്കൂല, അപ്പൊ കമ്പനിക്ക് നഷ്ടം വരും.
നോക്കാം നമുക്കില്ലേ? ആ, കമ്പനിക്ക് എടുത്തൊക്കെ വരില്ല.
ആ, കമ്പനി എടുത്ത് വെച്ച് പോകേണ്ടി വരും.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോ അതാ 15-16 മൈലേജ് കിട്ടും.
മൈലേജും കിട്ടും.
ആ, അതെ അതെ.
ധൈര്യമായിട്ട് പറയും ചെയ്യാലല്ലേ? ആ, അടുത്ത വണ്ടി ഒമ്നിയാണ്. 5 സീറ്റ് ഒമ്നിയിലെ ഗ്രില്ലൊക്കെ മുമ്പിൽ ചെയ്ത വണ്ടി.
ആ, ചെയ്ത വണ്ടി 11 മോഡല്.
എങ്ങനെ മോളിലുണ്ട്? 2011 മോളം ഒമ്നിയ.
ആ, 11 മോഡൽ സെക്കൻഡ് ഓണർ വണ്ടിയാണ്. 82 ഓടിയിട്ടുള്ളൂ.
8-2.
ആ, ഒരു തരി തുരുമ്പ് കാര്യങ്ങളില്ല.
ഒരു പരിപാടി ചെയ്യാത്ത വണ്ടിയില.
പിന്നെ എന്താ LPG, ഇതിന്മേ LPG kit ഉള്ളതാണ്. ആ ആ, RCയിലുള്ളതാണ്.
LPG inbuilt ആയിട്ട് വരുന്ന വണ്ടിയാണല്ലേ? RC-യിലാണ്.
RCയിൽ LPG ഉള്ളതാണ്.
സീറ്റ് കാര്യങ്ങൾ.
പിന്നെ അതിൽ ടാങ്ക് മാത്രമല്ല, ടാങ്ക് വാങ്ങണവരും ഒരു സെക്കൻഡ് ഹാൻഡ് വാങ്ങാൻ 2800-ന് ഇവിടെ കിട്ടാണ്ട് ടാങ്ക് ഇവിടെ പൊളി കിട്ടാണ്ട്.
ആ, 2800 റുപ്യൊക്കെ ടാങ്ക് ഉണ്ട്. LPG ഇട്ടാണ്ട് കിട്ടാണ്ട്. നല്ല ഐറ്റം നിങ്ങൾ സെറ്റായി കൊടുക്കും അല്ലേ?
ആ, അന്ന് നല്ല ആ, നമ്മൾ സെറ്റാക്കി കൊടുക്കും. ആ, ആൾക്കാരിങ്ങ് വരിക, അത്രേ ഉള്ളൂ.
ആൾക്കാർ വന്നാ മതി. എന്നാ 11 മോളം ഒമ്നിക്ക് എത്ര കൊടുക്കാം?
അത് നമുക്കൊരു 1.10-ന് കൊടുക്കാം.
1,10,000 റുപ്യക്ക് വണ്ടി കൊടുക്കാം.
ആ, കൊടുക്കാം.
കുറക്കോ?
എന്തെങ്കിലും ചെറുതായിട്ട് കൊടുക്കാം.
കുറച്ചും കൊടുക്കാം.
ആ, ഇത് ഓട്ടോ 82 ഓടിക്കണം.
എത്ര ഓടിക്കണത്? ഓടിക്കണ്ടേ സെക്കൻഡ് ഓണർഷിപ്പോ അല്ലേ?
82,000. ആ, സെക്കൻഡ് ഓണർഷിപ്പ്. സെക്കൻഡ് ഓണർഷിപ്പിന്റെ മകന്റെ പേര് ഇപ്പൊ മാറ്റിയാണ്.
മാറ്റിയോണ്ടല്ലേ?
ആ
ഓക്കെ. 10-15 മൈലേജ് കിട്ടോ?
ആ, പിന്നെ 15 മൈലേജ് ഇതിപ്പോ ഒമിനിക്ക് കിട്ടൂല.
ഇല്ല, ഒരു 10-12 13 കിട്ടുമല്ലോ അല്ലേ?
അത് കിട്ടൂല.
ആ, ഓക്കെ.
15 ഒമിനിക്ക് കിട്ടൂല.
എന്തായാലും 10-12 പറയാ.
അത് അത് ഇതിന്റെ ഉപയോഗത്തിന് ഉപയോഗിക്കുന്ന ആൾക്കാരല്ലേ ഇപ്പൊ ഇത് കൊണ്ടുപോകുള്ളൂ.
ആ, മാക്സിമം പറഞ്ഞു കൊടുക്കാമല്ലേ?
ആ, അവർക്കറിയാം ഇത് എത്ര കിട്ടും എന്നുള്ളത്.
ആ, ഓക്കെ. എന്നാ അതേമാതിരി ZNS-ലാണല്ലോ.
സെന്നസ്റ്റിലോ 2008 VXI.
ആ, 8 മോള് VX ആണ്.
VXI full.
എത്ര വരെ പേപ്പർ ഉണ്ട്?
ഇത് 28 ലാസ്റ്റ് വരെ പേപ്പർ ഉണ്ട്.
ആ, പേപ്പർ ഉണ്ട്.
ആ, ഫുൾ ലോഡ് വണ്ടി കേട്ടാ.
ആ, അത്യാവശ്യം നല്ല വണ്ടിയില്ലേ?
4 വിൻഡോ ഒക്കെ വരുന്ന വണ്ടിയാണേ.
AC power steering 4 door window ഒക്കെ വരുന്ന വണ്ടി.
ആ വണ്ടി, ആ കിടിലം വണ്ടി.
കിടില വണ്ടിയില്ലേ?
ആ
സീറ്റ് കാര്യങ്ങള് എല്ലാം ഉഷാറാണല്ലേ?
ആ ആ ആ
ആ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ വണ്ടി.
ആ, ധൈര്യമായിട്ട് കൊടുക്കാം.
ആൾക്കാർ വന്നാൽ മാത്രം മതില.
അതെ.
എന്നാ സെന്നസിലൊക്കെ എത്ര നമ്മൾ ചോദിക്കും?
ഇത് നമുക്ക് 85 രൂപ ഫൈനൽ നമ്മളെ കൈക്ക് കിട്ടണം. 85 രൂപ.
85,000 റുപ്യ സെന്നസിലെ കൊടുക്കാം. അതിൽ കുറച്ച് കൊടുക്കാം.
തന്നെ കൊടുക്കാം. അതിന് കുറക്കൂല.
ഇല്ല, റെഡി ആയിക്ക് വണ്ടി കൊടുക്കാം.
ഇല്ല. ആ, 2008 85 റുപ്യക്ക് ദത്ത് എവിടെ നിന്നും കിട്ടൂല.
എവിടുന്ന് കിട്ടില്ലേ? ആ, അതെ.
ആ, പെട്രോളിന് അതല്ല, 17 18 മൈലേജ്.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും? മൈലേജ് കിട്ടുമല്ലോ അല്ലേ?
17 ഇതാക്കിയാൽ മതി.
ആ, ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ചെറുവിടലൊക്കെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലുകളെ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് പേജ് പോലെ അവർ കാണാം. അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.